ചേർത്തല ലയൺസ് ക്ലബ്ബ് ഓഫ് കോയർലാൻഡ് പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ഓഗസ്റ്റ് 23-ന് നടക്കും.
2021 നവംബർ 30-ാം തീയതി ചേർത്തലയിൽ പ്രവർത്തനം ആരംഭിച്ച ക്ലബ്ബാണ് ലയൺസ് ക്ലബ്ബ് ഓഫ് ചേർത്തല കോയർലാൻഡ്. വി സർവീസ് എന്ന മുദ്രാവാക്യം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് കോയർലാൻഡ്. ചേർത്തലയിലും പരിസര പ്രദേശത്തും തങ്ങളാൽ കഴിയുന്ന സഹായം സമൂഹത്തിന് നൽകുക എന്നതാണ് ഈ ക്ലബിന്റെ ലക്ഷ്യം. ഈ 3.5 വർഷക്കാലത്തിനുള്ളിൽ ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകുക, ജീവിതശൈലി രോഗ നിർണയ ക്യാമ്പ്, അനാഥാലയങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അരീപ്പറമ്പ് സ്കൂളിലും മാടക്കൽ ജീവ ഓട്ടിസം സ്കൂളിലും ചേർത്തല ബിആർസിയിലും കുട്ടികൾക്ക് നിരവധിയായ ഉപകരണങ്ങൾ, പ്രശസ്തരായിട്ടുള്ള ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് IPS, doctor Venkataraman, doctor Suresh sir തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള കരിയർ ഗൈഡൻസ് ക്ലാസുകൾ, ചേർത്തല മുനിസിപ്പാലിറ്റിയുടെ വിവിധ സ്ഥലങ്ങളിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ കളക്ഷൻ ബൂത്തുകൾ, സ്കൂളുകൾക്ക് സാനിറ്ററി നാപ്കിൻ ഡിസ്ട്രോയർ മെഷീൻ, സ്കൂളുകൾക്ക് ലൈബ്രറികൾ, ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ, മാമോഗ്രാം ടെസ്റ്റ്, കൃത്രിമ കാൽ വെച്ച് നൽകൽ, ക്യാൻസർ രോഗികൾക്ക് സാമ്പത്തിക സഹായം, വയനാട് ദുരന്തത്തിന് ഉടനടി സാമ്പത്തികം തുടങ്ങി ഒട്ടനവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. തുടർന്നും കൂടുതൽ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ പുതിയതായി പണിതിട്ടുള്ള ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും 2025 ഓഗസ്റ്റ് മാസം 23-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് Lions Club International District Governor Lion Shinekumar PMJF അവറുകളും അതോടൊപ്പം PCC Lion Advocate V Amarnath PMJF അവറുകളും ചേർന്ന് നിർവഹിക്കുന്നു.
ചേർത്തല ലയൺസ് ക്ലബ്ബ് ഓഫ് കോയർലാൻഡിന്റെ പുതുതായി നിർമ്മിച്ച ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ഓഗസ്റ്റ് 23-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി നിയുക്ത president Joji Joseph, secretary B Sudarsanan, vice president Jofi Kalaran, treasurer Jose Kannatt എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2021 നവംബറിൽ പ്രവർത്തനം തുടങ്ങിയ ലയൺസ് ക്ലബ്ബ് ഓഫ് കോയർലാൻഡ് കഴിഞ്ഞ 3.5 വർഷക്കാലമായി വൈവിധ്യമാർന്ന സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ചേർത്തല മേഖലയിൽ ഭവനരഹിതർക്കായി വീട് നിർമ്മാണം, അനാഥാലയങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളുടെ വിതരണം, അരീപ്പറമ്പ് ബഡ്സ് സ്കൂൾ, മാടയ്ക്കൽ ജീവ ഓട്ടിസം സ്കൂൾ, ബിആർസി എന്നിവയിലെ കുട്ടികൾക്ക് വേണ്ട ഉപകരണങ്ങൾ, ചേർത്തല താലൂക്ക് ആശുപത്രിയിലേക്ക് വേണ്ട ഉപകരണങ്ങൾ എന്നിവ നൽകി വരുന്നുണ്ട്. ചേർത്തല നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ കളക്ഷൻ ബൂത്തുകൾ സ്ഥാപിച്ചു. ഓഗസ്റ്റ് 23 ശനിയാഴ്ച വൈകുന്നേരം 6-ന് ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ഷൈൻകുമാറും അഡ്വക്കേറ്റ് വി അമർനാഥും ചേർന്ന് പുതിയ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന സ്ഥാനാരോഹണ സമ്മേളനം ഡിസ്ട്രിക്ട് ഗവർണർ ഷൈൻകുമാർ ഉദ്ഘാടനം ചെയ്യും. ലയൺസ് ക്ലബ്ബ് ഓഫ് കയർലാൻഡ് പ്രസിഡന്റ് തോമസ് കാളാരൻ അധ്യക്ഷത വഹിക്കും.
ഒരു സൗജന്യ ജലപരിശോധന ക്യാമ്പാണ് അന്നേ ദിവസം നമ്മൾ നടത്തുന്നത്. അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ മെഷീനറികൾ വെച്ച് വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള കാൽസ്യം, മഗ്നീഷ്യം, അയൺ, ഫ്ലൂറൈഡ് പോലുള്ള ഫിസിക്കൽ, കെമിക്കൽ, ബാക്ടീരിയോളജി പാരാമീറ്റേഴ്സ് എന്നീ ടെസ്റ്റുകൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഫ്രീ ആയിട്ട് ചേർത്തല താലൂക്കിലെ മുഴുവൻ വാർഡിലുള്ള മെമ്പേഴ്സിനെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് സൗജന്യമായി ടെസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
സൗജന്യമായിട്ട്.
1 ലിറ്റർ വെള്ളമാണ് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുവരേണ്ടത്. അതിൽ നിന്ന് അത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ള ഫ്രീ ആയിട്ടുള്ള കൺസൾട്ടിങ്ങും നമ്മൾ അന്നേ ദിവസം അവിടെ കൊടുക്കുന്നതാണ്.
രോഗികളെയും അശരണരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ ഉയർത്തി കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. തീർച്ചയായും ഈ മൂന്നര പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ 3.5-4 വർഷം കൊണ്ട് അത് ഒരു പരിധിവരെയും ചേർത്തലയിലെയും ചേർത്തല പ്രാന്തപ്രദേശങ്ങളിലുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുവാൻ ഞങ്ങൾക്കിപ്പം തന്നെ ഒരു ആസ്ഥാന മന്ദിരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഉദ്ഘാടനവും പുതിയ 2025-26 കാലഘട്ടത്തിലേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണമൊക്കെ ആഗസ്റ്റ് പറഞ്ഞിരുന്ന പോലെ ആഗസ്റ്റ് മാസം 23-ാം തീയതി ശനിയാഴ്ച നടത്തപ്പെടുകയാണ്.
ഏറ്റവും മലിനമായിട്ട് കിടക്കുന്ന പുത്തൻതോടിൻ്റെ കരകൾ, അതെല്ലാം ഞങ്ങൾ ഇന്നലെ തന്നെ അത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം മുനിസിപ്പാലിറ്റിയുമായിട്ട് ചേർന്ന് സഹകരിച്ചുകൊണ്ട് അവിടെ ടൈല് വിരിച്ച് ഓപ്പൺ ജിമ്മും കൂടാതെ കുട്ടികൾക്കുള്ളൊരു പാർക്കും സ്ഥാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള പ്രാഥമിക നടപടികൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മുനിസിപ്പാലിറ്റിക്ക് അതിനുള്ള ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അവരുടെ പൂർണ്ണ സഹകരണം ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഉടനെ തന്നെ അത് ചെയ്തു കൊടുക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത്.